നിസ്കരിക്കാനും നമസ്കരിപ്പിക്കാനും പഠിപ്പിക്കുന്ന അല്ലയോ ഖുറാൻ അതാണ് അത് ജനാധിപത്യം പഠിപ്പിക്കത്തില്ല എന്ന് നിങ്ങൾ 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 സ്വന്തം വകയിലുള്ള വേദമാണ് ഞങ്ങളല്ല ഞാൻ എന്തായാലും ഒരു ഈ നാട്ടിലുള്ള സകല വിധാനവും വായിച്ചിട്ടുള്ള ഒരു തന്നെ അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്ന് പറയേണ്ട ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ ഖുർആനിൽ എന്തെങ്കിലുമൊക്കെ തെറ്റു കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ ഇപ്പോഴും ഇവിടുത്തെ നിരീക്ഷണവാദികളുണ്ട് യുക്തിവാദികൾ എന്ന് സ്വയം പറയുന്ന യുക്തിരഹിതവാദികളുണ്ട് അവരൊക്കെയും ശ്രമിക്കുന്നുണ്ട് വിശുദ്ധമായ കുറാനിൽ എന്തെങ്കിലും ന്യൂനതകൾ കണ്ടെത്താൻ വിശുദ്ധ കുറാനിൽ എന്തെങ്കിലും കുറവുകൾ കണ്ടെത്താൻ ഇവരെന്നല്ല വലിയ വലിയ ബുദ്ധിജീവികൾ ഈ ലോകത്ത് ശ്രമിച്ചിട്ടുണ്ട് മില്ലർ എന്ന് പേര് പറയുന്ന ക്രൈസ്തവനായ ഒരു ഗണിത ശാസ്ത്ര വിദഗ്ധരുണ്ടായിരുന്നു ഗ്യാരി മില്ലർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹത്തിന്റേതായ സംഭാവനകളുടെയും പ്രവർത്തനങ്ങളുടെയും ഫലമായി ഒരുപാട് അവാർഡുകളും പുരസ്കാരങ്ങളും ഒക്കെ നേടിയെടുത്തിട്ടുള്ള പ്രശസ്തനായ ഒരു ഗണിത ശാസ്ത്ര വിദഗ്ധനായിരുന്നു കണക്കുകൾ കൊണ്ട് കളിക്കുന്ന ഒരാളായിരുന്നു അദ്ദേഹം ഒരു ക്രൈസ്തവനായിരുന്നു അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിന്റെ ഒരാഗ്രഹമുണ്ടായി വിശുദ്ധ ഖുർആാൻ ഒന്ന് പഠിക്കണം എന്തിനാ ഖുർആാൻ പഠിക്കുന്നത് ഖുർആൻ പഠിക്കുന്നത് മുസ്ലിം വേണ്ടി വേണ്ടിയിട്ടല്ല നേരെ മറിച്ച് ഈ ഖുർആനിൽ ന്യൂനതകൾ കണ്ടെത്തണം വിശുദ്ധമായ ഖുർആനിലെ കുറവുകൾ എനിക്ക് കണ്ടെത്തണം ഖുർആാനിൽ എന്തെങ്കിലും കുറ്റങ്ങളും ഉണ്ടാകും ഖുർആൻ എന്ന് പറയുന്നത് പത്തായിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പറങ്ങിയതല്ലേ ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടില് തന്നെ പോലെ ഒരു ഗണിത ശാസ്ത്ര വിദഗ്ധൻ ഈ കുർആആാനിൽ പഠനം നടത്തിയാൽ ന്യൂനതകൾ ഒരുപാട് കണ്ടെത്താൻ സാധിക്കും കുറ്റങ്ങളും പുറവുകളും ഒരുപാട് കണ്ടെത്താൻ സാധിക്കും ഇത് ദൈവത്തിന്റെ ഗ്രന്ഥമല്ല മറിച്ച് ഇത് മുഹമ്മദ് എന്ന മനുഷ്യൻ എഴുതിയുണ്ടാക്കിയ ഗ്രന്ഥമാണ് ജിബിരി എന്ന മാലാക കൊണ്ടുവന്നതല്ല വന്നതല്ല ആരെടുത്തോ പോയി അറബി ഭാഷയൊക്കെ പഠിച്ച് അവരിലൂടെ എഴുതിയുണ്ടാക്കിയ ഒരു ഗ്രന്ഥം മാത്രമാണ് ഈ ഖുർആൻ ഇതിന് യാതൊരുവിധ വിധ ദൈവികതയും ഇല്ല ഇതിൽ യാതൊരു ആത്മീയതയും ഇല്ല ഇത് മാലാകയിലൂടെ വരുന്നതല്ല എന്ന് ലോകത്തിന്റെ മുമ്പിൽ എനിക്ക് വിളിച്ചു പറയണം അതിനു വേണ്ടി ഗ്യാരി മില്ലർ വിശുദ്ധമായ ഖുർആൻ പഠനം നടത്തുകയാണ് അദ്ദേഹം വിശുദ്ധമായ ഖുർആനിന്റെ ഓരോ അധ്യായങ്ങളും ഓരോ ായങ്ങളിൽ ഓരോ സൂക്തങ്ങളും അദ്ദേഹം പഠനവിധേയമാക്കുകയുണ്ട് വളരെ എളുപ്പത്തിൽ അവസാനിക്കുമെന്ന് അദ്ദേഹം കരുതിയ പഠനം പക്ഷേ എളുപ്പത്തിൽ അവസാനിച്ചില്ല ആ പഠനം ഇങ്ങനെ നീണ്ടുപോയി ഖുർആാനിന്റെ ഓരോ ആയത്തുകളിൽ നിന്നും അടുത്ത ആയത്തിലേക്ക് അതിന്റെ ആഴങ്ങളിലേക്ക് അതിന്റെ ചിന്തകളിലേക്ക് അതിൻ്റെതായ മറ്റു പല പഠനങ്ങളിലേക്ക് മില്ലർ ഇങ്ങനെ ദിവസങ്ങളോളം കഴിഞ്ഞ് മാസങ്ങളോളം കഴിഞ്ഞ് ക്രൈസ്തവനായ ഗണിത ശാസ്ത്രവിദൻ ലോകം കണ്ട ഗണിത ശാസ്ത്രവിദത്വൻ അദ്ദേഹം ലോകത്തിന്റെ മുന്നിൽ വന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി അഷ്ഹദു ഇല്ലല്ലാഹ്

ഖുർആാനിലെ കുറവുകൾ കണ്ടുപിടിക്കാൻ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ ന്യൂനതകൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് മാസങ്ങളോളം വിശുദ്ധമായ ഖുർആാനിൽ പഠനം നടത്തിയ ലോകം കണ്ട ഗണിതശാസ്ത്ര ശാസ്ത്ര വിദഗ്ധനായ മനുഷ്യനാ പക്ഷേ അദ്ദേഹം മുസ്ലിമാവുകയാ എന്താണ് കാര്യമെന്ന് അദ്ദേഹത്തോട് അന്വേഷിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു ഞാൻ വിശുദ്ധമായ ഖുർആാനിന് പഠനം നടത്തുകയാ എന്റെ മനസ്സിലെ ചിന്തയുണ്ടാ പഠനം നടത്തിയിട്ട് ലോകത്തിന്റെ മുമ്പിൽ എനിക്ക് വിളിച്ച് പറയണം ഈ ഖുർആൻ ദൈവീക ഗ്രന്ഥമല്ല മുഹമ്മദ് തന്നെ എഴുതി തീർത്ത ഗ്രന്ഥമാ മുഹമ്മദിന്റെ വചനങ്ങൾ മാത്രമാ എന്നെനിക്ക് ലോകത്തിന്റെ മുന്നിൽ പ്രഖ്യാപിക്കുവാൻ വിന്തു വിശുദ്ധമായ കുറുആാനിന് ഞാൻ പഠനം നടത്തിയത് അങ്ങനെ ഞാൻ കുറുആനിൽ നടത്തുകയുണ്ടായി വിശുദ്ധമായ മുഹമ്മദിന്റെ പേര് എത്ര തവണ പഠനം നടത്തുകയുണ്ടായി കാരണം സ്വന്തമായി മുഹമ്മദ് മുസ്തഫ എഴുതിയ ഗ്രന്ഥമാണെങ്കിൽ താൻ പ്രവാചകനാണ് പ്രവാചകനാണ് തനിക്ക് ലോകത്തിന്റെ മുന്നിലെ സ്ഥാനമുണ്ട് ലോകത്തിന്റെ നായകനാണ് നേതാവാണ് താൻ പറയുന്ന എല്ലാവരും മനുസരിച്ചാൽ സ്വർഗമുണ്ട് എന്ന് വാദിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തന്റെ വാദഗതികളെ സത്യം വാക്കാൻ വേണ്ടി കിട്ടും വിശുദ്ധമായ ഖുർആാനില് എത്രയോ ഭാഗങ്ങളിൽ തന്റെ പേരിങ്ങനെ പറഞ്ഞു പറഞ്ഞു പ്രകീർത്തിക്കേണ്ടെന്നാവശ്യമുണ്ട് അങ്ങനെ ഞാൻ ഖുർആൻ പഠിച്ചു നോക്കി മുഹമ്മദ് എന്ന നാമ എത്ര തവണയാ തവണയാർ പക്ഷേ ഞാൻ അത്ഭുതപ്പെട്ടു പോയി ഞാൻ ദൈവമായി അംഗീകരിക്കുന്ന ഒരു

അതിലപ്പുറം മുഹമ്മദ് എന്ന നാമം തുറാനില്ലല്ലോ അങ്ങനെ സ്വന്തമായി എഴുതിയ ഗ്രന്ഥമാണെങ്കിൽ സ്വന്തമായി കൊണ്ടുവന്ന വാചകങ്ങളാണെങ്കിൽ എത്രയോ എത്രയോ തവണ തന്റെ ആവർത്തിച്ച് തന്റെ പ്രവാചകത്വം എടുക്കേണ്ടതാ പക്ഷേ അങ്ങനെ ഒരു ശ്രമം എനിക്ക് കാണാൻ പറ്റിയില്ല വെറും നാല് നാല് സന്ദർഭങ്ങളിൽ മാത്രമാ മുഹമ്മദ് എന്ന പേരെനിക്ക് കാണാൻ പറ്റി എന്റെ എന്റെ വീണ്ടും ഞാൻ നടത്തി മുഹമ്മദുമായി ബന്ധപ്പെട്ടവരുടെ പേരുകൾ എത്ര തവണ വന്നിട്ടുണ്ട് മുഹമ്മദിന്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ പേര് സഹറബത്തോൾ എത്ര തവണ വന്നിട്ടുണ്ട് ഞാൻ അന്വേഷണം നടത്തി മുഹമ്മദിന്റെ പ്രിയപ്പെട്ട സഹദർമുണിമാരുണ്ടല്ലോ ഹദീജറവിയല്ലാ ഹു മന്ധയുടെ പേര് ിൽ വളർത്തുമലിമുറിയുടെ പേര് അന്വേഷണം നടത്തി എന്നാൽ എപ്പോഴും ഞാൻ അത്ഭുതപ്പെട്ടു പോയി ില് ഒര് സ്ത്രീയുടെ പേര് മാത്രമാ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത് ഒരേ ഒരു സ്ത്രീ രംഗത്തിന്റെ ആ സ്ത്രീ ആരാണെന്ന് അത് മുഹമ്മദ് മുസ്തഫാന്റെ പ്രിയപ്പെട്ട പൊന്നുമകൾ ഫാദ്യമർ അല്ലാഹുൻഹയല്ല അവിടുത്തെ പ്രിയപ്പെട്ട സഹധർമിണിയായ ഹദീജറിയാകൻ അവിടുത്തെ പ്രിയപ്പെട്ട സഹധർമ്മിണിയായ പിന്നെ വിശുദ്ധമായ കുറു ആരേ ഒരു സ്ത്രീയുടെ പേര് അതേ ഞാൻ ദൈവമായി വിശ്വസിക്കുന്നതായ യേശുദേവന് ജന്മം നൽകിയെന്ന് ഞാൻ വിശ്വസിക്കുന്നതായ മറിയമ്മിന്റെ പേര് മാത്രമാശുദ്ധമായ കുറു ആനിലൊരു സ്ത്രീയുടെ പേരായി ഞാൻ തൻറെട്ടുള്ള ആ മറിയമിന്റെ പേരിൽ ഒരു അധ്യായം തന്നെ ഖുർആനിൽ ഉണ്ട് സൂറത്ത് മറിയം എന്ന പേരിൽ എന്നാ മാത്രമല്ല വറബല്ലാഹു മസല്ലല്ലദീന ആമനൂ മറാത ഫീഹ ഇദാ കാലത് റബ്ബി ഇന്നി തബൈതൻ ഫിൽ ജന്ന വൻജ്നീ മിൻ ഫീഔന വഅമലിഹി വൻജ്നീ മിനൽ ഖൗമിൽ വാലിബി വമറിയമ ബനത ഇംറാനല്ലതി അഹ്സനത് ഫർജാ ആ മറിയമിന്റെ പാതിവത് തെപ്പ് കെഴുത്തിക്കൊണ്ട് ആ മറിയമിന്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ട് ആ മറിയമിന്റെ ചാരിത്ര ചാരി പറഞ്ഞുകൊണ്ട് എത്രയോ ആയത്തുകളാ ഞാൻ കാണുന്നത് ഞാൻ പരാജയപ്പെട്ടു മുഹമ്മദ് മുസ്തഫാന്റെ കുടുംബത്തിലെ ഒരു സ്ത്രീയുടെ പേരും ഖുർആാനിലില്ല എന്നാലോ യേശുദേവന്റെ മാതാവായ മറിയമിന്റെ പേര് കുർആാനിലുണ്ട് ആ സമവും പരാജയപ്പെട്ടു പോയി വീണ്ടും ഞാൻ നോക്കി വിശുദ്ധമായ ശാസ്ത്ര സത്യങ്ങളിൽ എന്തെങ്കിലും ോനതകൾ ഉണ്ടാവുമോ അങ്ങനെ ഞാൻ പഠനം നടത്തു നോക്കി നോക്കി ഖുർആൻ ഖുർആൻ പറയുന്ന പറയുന്ന ഗോളശാസ്ത്രം ജന്തുശാസ്ത്രം ഞാൻ എടുത്തു നോക്കി ഖുർആൻ പറയുന്ന ഭ്രൂണശാസ്ത്രം ഞാൻ എടുത്തു നോക്കി ഖുർആൻ പറയുന്ന വിവിധ ശാസ്ത്ര സത്യങ്ങൾ ഞാൻ എടുത്തു നോക്കി എന്നാൽ അവിടെയും ഞാനും പരാജയപ്പെട്ടു പോയി വിശുദ്ധമായ ിലേക്ക് കടന്നു പോകാൻ ശ്രമിച്ച എനിക്ക് പിന്നെ ഹൃദയത്തിന്റെ ഉള്ളിൽ വല്ലാത്ത ഒരാഗ്രഹം അങ്ങനെ കുറു ആനിന്റെ ആഴങ്ങളിലേക്ക് പോകുമ്പോഴാ കുറു ആശുദ്ധമായ കുറു ആനെ വിശേഷിക്കുന്നവരോട് വിശുദ്ധമായ കുറു ആന

ഒരുപാട് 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 അവർക്ക് കഴിയുമായിരുന്നു എന്നിട്ടും എന്തേ അവർ അവർ ഖുർആൻ ഖുർആൻ പഠിക്കുന്നില്ല എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല ക്രൈസ്തവനായ ഗണിതശാസ്ത്ര വിദഗ്ധം പറയുകയാ എന്റെ ഹൃദയത്തിൽ ഞെട്ടലുണ്ടായി എന്റെ ഹൃദയത്തിൽ തട്ടി ഉണർത്തിയ ആയത്ത അങ്ങനെ ഞാൻ ഖുർആൻ പഠിക്കുമ്പോ ഒരു ഗണിതശാസ്ത്ര വിദഗ്ധനായ എനിക്ക് കണക്കുകളോട് വല്ലാത്ത താല്പര്യമാണെങ്കിൽ ഇന്നുവരെയും ഞാൻ കണ്ടിട്ടില്ലാത്ത നിലയിൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ കുർആആനിലെ സൂക്തങ്ങള് വിശുദ്ധ കുർആാനിലെ അധ്യായങ്ങള് കുർആനിലെ വാചകങ്ങളും അക്ഷരങ്ങളും അതേ കണക്കുകൾ കൊണ്ട് വല്ലാതെ ലോ ഒ ചെയ്യപ്പെട്ടിരിക്കുകയാ ഇത്രയുമൊക്കെ അത്ഭുതങ്ങൾ കണ്ടിട്ട് ഈ കുറുആാനിനെ എനിക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റുമോ വിശുദ്ധ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി പഠനം നടത്തിയ ആൾ മില്ലർ എന്നാൽ അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി കാരണം കണ്ടെത്താൻ വേണ്ടി ഞാൻ നടത്തിയ ആക്കെയും പരാജയപ്പെട്ടു പോയി ഇത് മുഹമ്മദ് തങ്ങൾ അവിടൊന്ന് സ്വന്തമായി എഴുതിയിട്ട് ദൈവിക ഗ്രന്ഥമാണ് എന്ന് പറയലായിരുന്നു അങ്ങനെ സ്ഥാപിച്ചെടുക്കലായിരുന്നു എന്റെ ലക്ഷ്യം പക്ഷേ ഞാൻ അവിടെ പരാജയപ്പെട്ടു പോയി വിശുദ്ധ ഖുർആൻ ഞാൻ ഉൾപ്പെടെയുള്ളവരോട് ചോദിക്കുന്ന ചോദ്യം എന്നെ പഠിച്ചാൽ ഈ ഗ്രന്ഥമെങ്കിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളും ന്യൂനതകളും കണ്ടെത്താൻ പറ്റും പക്ഷെ എനിക്കതിന് സാധിക്കുന്നില്ല ഞാൻ പരാജയപ്പെട്ടു ഖുർആാനിന്റെ ആഴങ്ങളിലേക്ക് ഞാൻ ഇറങ്ങിപ്പോയി ഒരുപാട് ന്യൂമറോളജിക്കൽ മാജിക്കുകൾ എനിക്ക് വിശുദ്ധമായ ഖുർആാനിൽ കാണാൻ സാധിച്ചു അങ്ങനെ അവസാനം ഞാൻ തീരുമാനമെടുത്തു ഈ ഖുർആൻ അവതരിപ്പിച്ച റബ്ബിൽ വിശ്വസിക്കാൻ ഞാൻ അങ്ങനെ മുസ്ലിമായി യാരി മില്ലറിൽ നിന്നും അബ്ദുൾ അഹദ് ഉമറായി മാറി